അലക്സിയുടെ കാറ് മാത്രമല്ല, അലക്സിയുടെ കാറ് വിനയന്റെ ബൈക്കിനെ പിന്തുടരുകയും ചെയ്തിരുന്നു.
ശരിയാ, അവൻ എൻ്റെ കാറിന്റെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല. ജംഗ്ഷൻ എത്തിയപ്പോ ഞാൻ എൻ്റെ വഴിയിലൂടെ കാറുമായിട്ടിങ്ങ് പോന്നു. അവൻ പിന്നീട് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല, സത്യം.
അപ്പോ വിനയചന്ദ്രനെ പാലത്തിൽ വെച്ച് അപകടപ്പെടുത്തിയത് അലക്സിയല്ല?
ആ, ഞാനെന്തിനാ അവനെ അപകടത്തിൽപ്പെടുത്തണം? അവൻ എനിക്ക് തരാനുള്ള കാശ് തന്നു. ഞങ്ങൾക്കിടയിലെ ഫ്രണ്ട്ഷിപ്പ് വരെ അതോടെ വേണ്ടാന്ന് വെച്ചു. അവന് അവന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, അത്രയേ ഉള്ളൂ.
പക്ഷേ ഇന്നലെ രാത്രി രണ്ടുപേരും ഒരേ വഴിയിലുണ്ടായിരുന്നു. എന്തായാലും വിനയചന്ദ്രനെ ആരാണ് അപകടപ്പെടുത്തിയതെന്ന് അറിയുന്നതുവരെ അലക്സി സംശയത്തിന്റെ നിഴലിലായിരിക്കും. പോലീസിന്റെ, പ്രത്യേകിച്ച് എന്റെ നിഗമനങ്ങൾ ശരിയാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോ.